കവിത എന്താണ് ജീവിതം? രചന മനോജ് അഞ്ചേരി. ആലാപനം ജോയ് അഞ്ചേരി. എന്താണു ജീവിതം, എന്താണു ജീവിതം, എവിടെ തുടങ്ങുന്നു ജീവിതം നമ്മൾ? എന്താണു ജീവിതം, എന്താണു ജീവിതം, എവിടെ തുടങ്ങുന്നു ജീവിതം നമ്മൾ? ഒന്നുമില്ലാതെ ഈ ഭൂവിൽ എവിടെയോ പിറന്നു വീഴുന്നു ജനകോടികളിലൊരുവനായി. ഒന്നുമില്ലാതെ ഈ ഭൂവിൽ എവിടെയോ പിറന്നു വീഴുന്നു ജനകോടികളിലൊരുവനായി. ശിരസുയർത്തി മുന്നോട്ടു നോക്കി കമഴ്ന്നു വീഴാനാദ്യം പഠിക്കുന്നു നമ്മൾ. വീണു കുഴഞ്ഞു കൈകാൽകളിൽ നീന്തി ഇരുകാലിൽ പൊന്തി നിൽക്കാൻ ശ്രമിക്കുന്നു. രണ്ട് കാലിൽ നിന്നു പൈതൽ മെല്ലെ പിച്ച വെച്ച് നടക്കാൻ പഠിക്കുന്നു. രണ്ട് കാലിൽ നിന്നും പൈതൽ മെല്ലെ പിച്ച വെച്ചു നടക്കാൻ പഠിക്കുന്നു. ശൈശവ ബാല്യ കൗമാരകാലങ്ങൾ കടന്ന് യൗവനം പിന്നിട്ട് ജീവിത നൗക മുന്നോട്ടു പായുന്നു. കഷ്ടപ്പാടും തത്രപ്പാടുമായി ആഗ്രഹങ്ങൾ വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. ഈ ഭൂവിലെന്തോ നേടിയതിലുപരിയായി എന്തൊക്കെയോ നഷ്ടപ്പെടുത്തി കഷ്ടം. ഈ ഭൂവിലെന്തോ നേടിയതിലുപരിയായി എന്തൊക്കെയോ നഷ്ടപ്പെടുത്തി കഷ്ടം.
നഷ്ടങ്ങൾക്കിടയിൽ വിജയം നേടുവാൻ ചോര നീരാക്കി പായുന്നു മർത്യർ. അസ്ഥിബലമുള്ളവന് അതിബുദ്ധിയില്ല, അതിബുദ്ധിയുള്ളവന് അസ്ഥിബലം കമ്മി. അസ്ഥിബലമുള്ളവന് അതിബുദ്ധിയില്ല, അതിബുദ്ധിയുള്ളവന് അസ്ഥിബലം കമ്മി. അസ്ഥിയും ബുദ്ധിയും ഒരുമിച്ച മർത്യൻ വിരളമാണ് ഈ ഭൂവിൽ കണ്ടുകിട്ടുവാൻ. അസ്ഥിയും ബുദ്ധിയും ഒരുമിച്ച മർത്യൻ വിരളമാണ് ഈ ഭൂവിൽ കണ്ടുകിട്ടുവാൻ. അസ്ഥിയും ബുദ്ധിയും ഒരുമിച്ചു ചേർന്നാൽ മനുജന് അഹം എന്ന ഭാവമുള്ളിൽ വളർന്നിടും. എന്നേക്കാൾ വലിയവനാരുമില്ല ഭൂവിൽ, മറ്റുള്ള മർത്യൻ സഹജീവികൾ ചട്ടനും പൊട്ടനും വിവരമില്ലാത്തവൻ പിന്നെ മന്ദബുദ്ധി. എന്നേക്കാൾ വലിയവൻ ആരുമില്ല ഭൂവിൽ, മറ്റുള്ള മർത്യൻ സഹജീവികൾ ചട്ടനും പൊട്ടനും വിവരമില്ലാത്തവർ പിന്നെ മന്ദബുദ്ധി. വെട്ടിപ്പിടിക്കുവാൻ തത്രപ്പെടുന്ന മർത്യൻ ഒടുവിൽ നേടിയതെല്ലാം ഈ ഭൂവിൽ ഉപേക്ഷിച്ച് നിശ്ചലം ഒന്നുമില്ലാതെ കടന്നുപോകുന്നു. ഒടുവിൽ നേടിയതെല്ലാം ഈ ഭൂവിൽ ഉപേക്ഷിച്ച് നിശ്ചലം ഒന്നുമില്ലാതെ കടന്നുപോകുന്നു. അതാണു ജീവിതം, അതാണു ജീവിതം, അതുതന്നെ മനുജന്റെ യഥാർത്ഥ ജീവിതം. അതാണു ജീവിതം, അതാണു ജീവിതം, അതുതന്നെ മനുജന്റെ യഥാർത്ഥ ജീവിതം. അതുതന്നെ മനുജന്റെ യഥാർത്ഥ ജീവിതം.